കൊല്ലം ചിതറയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന gas agency പോലീസ് റെയ്ഡിൽ കണ്ടെത്തി. chithara കല്ലുവെട്ടാൻകുഴിക്ക് സമീപം വാടക വീട്ടിലാണ് അനധികൃത gas agency പ്രവർത്തിച്ചിരുന്നത്. ഇവിടെ നിന്നും 90ഓളം വാണിജ്യ സിലിണ്ടറുകളും അത്ര തന്നെ ഗാർഹിക സിലിണ്ടറുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ സിലിണ്ടറുകളിൽ ഗ്യാസ് നിറയ്ക്കുന്നതിനാവശ്യമായ ഉപകരണങ്ങളും റെയ്ഡിൽ പിടിച്ചെടുത്തു. രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇവരെ കസ്റ്റഡിയിലെടുത്തു. ഗാർഹിക സിലിണ്ടറുകൾ എത്തിച്ച് ഉപകരണങ്ങളുടെ സഹായത്തോടെ വാണിജ്യ സിലിണ്ടറുകളിൽ നിറച്ച് അനധികൃതമായി ഹോട്ടലുകളിലും ചായക്കടകളിലും വിതരണം ചെയ്തു വരികയായിരുന്നു. വൻതോതിൽ സിലിണ്ടറുകൾ ഇവർക്ക് എത്തിക്കുന്നതിന് പിന്നിൽ മാഫിയ പ്രവർത്തിക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടറുകൾ ഇവിടേക്ക് എത്തിച്ചിരുന്ന രണ്ട് വാഹനങ്ങളും പിടിച്ചെടുത്തു. ഗാർഹിക ആവശ്യത്തിനുള്ള 14 കിലോ സിലിണ്ടറിന് 817 രൂപയാണ് വില. അതായത് കിലോയ്ക്ക് 58 രൂപ 36 പൈസ. വാണിജ്യ ആവശ്യത്തിനുള്ള 19 കിലോ തൂക്കം വരുന്ന സിലിണ്ടറിന് 1844 രൂപ നൽകണം. അതായത് കിലോയ്ക്ക് 97 രൂപ നൽകണം. എന്നാൽ ഇത് യഥേഷ്ടം കിട്ടാനുമില്ല. ഗാർഹിക സിലിണ്ടറിന് നൽകുന്നതിനേക്കാൾ കിലോയ്ക്ക് 38 രൂപ 64 പൈസ അധികം നൽകണം. ഗാർഹിക സിലിണ്ടറിൽ നിന്നും വാണിജ്യ സിലിണ്ടറിലേക്ക് പാചകവാതകം നിറച്ച് വിൽപ്പന നടത്തുമ്പോൾ കുറ്റി ഒന്നിന് 738 രൂപ 14 പൈസ ലഭിക്കും. പ്രതിദിനം ഇങ്ങനെ 100ഓളം സിലിണ്ടറുകളാണ് സംഘം ഇവിടെ നിന്നും നിറച്ച് വിൽപ്പന നടത്തിയിരുന്നത്. കസ്റ്റഡിയിലായ പ്രതികൾ ഈ ജില്ലയിൽ സമാനമായി പ്രവർത്തിക്കുന്ന മറ്റ് ഗോഡൌണുകളെക്കുറിച്ചുള്ള വിവരവും പോലീസിന് നൽകിയിട്ടുണ്ട്. News desk, Kerala today.